ഇതാണ് തായിഫിലെ അൽ മത്ന പ്രദേശത്തെ ഹൈവേയോട് ചേർന്നുള്ള മദ്ഹൂൻ കാബിൽ എന്ന വിളിപ്പേരുള്ള പള്ളി. ഇസ്ലാം മതവിശ്വാസികൾ വേദനയോടെ ഓർക്കുന്ന ചരിത്ര സംഭവമായ സ്ഥലത്താണ് ഈ പള്ളി. ഭാര്യ ഖദീജ ബീബിയും പിതൃ സഹോദരൻ അബൂ താലിബും മരണപ്പെട്ട വർഷത്തിലായിരുന്നു തായിഫിലുള്ളവരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ പ്രവാചകനും വളർത്തുമകനുമായ സയ്യിദ് ഇബ്നു ഖലീത്തയും തായിഫിൽ എത്തുന്നത്. അവിടെയുള്ളവർ പ്രവാചകനെ അംഗീകരിക്കാതിരിക്കുകയും തെരുവിലുള്ളവർ പ്രവാചകനെ കല്ലെറിയുകയും ചെയ്തു. ചോര വാർന്ന് പ്രവാചകൻ ഇരുന്ന സ്ഥലത്താണ് പിന്നീട് ഈ പള്ളി സ്ഥാപിച്ചത്.
നൂറ്റി അറുപത്തിമൂന്ന് വർഷത്തോളം പഴക്കമുണ്ട് ഈ പള്ളിക്ക്.
അവശനായിരുന്ന പ്രവാചകനെ തൊട്ടടുത്ത തോട്ടത്തിലെ അടിമ ബാലനായിരുന്ന ഹദ്ദാസ് മുന്തിരി നൽകിയതും ഇസ്ലാമിന്റെ ചരിത്രത്തിൽ കാണാം. ഫലവർഗ്ഗങ്ങൾ ഇന്നും നന്നായി വളരുന്ന മണ്ണാണ് തണുത്ത കാലാവസ്ഥയുള്ള തായിഫ്. പ്രവാചകനെ പരിചരിച്ച ഹദ്ദാസാണ് തായിഫിൽ നിന്നും ആദ്യമായി ഇസ്ലാം മതം സ്വീകരിച്ചതെന്നാണ് ചരിത്രം.